പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വിവാദ പരാമർശം ഇപ്പോൾ കോൺഗ്രസിൽ കടുത്ത അതൃപ്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിനോട് തനിക്ക് ഒട്ടും യോജിപ്പില്ല എന്നാണ് ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വിവാദ പ്രസ്താവന രമേശ് ചെന്നിത്തല തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ താൻ കേസ് കൊടുക്കുമെന്നും തന്റെ അമ്മയാണ് പറഞ്ഞതെന്നും പത്മജ വ്യക്തമാക്കി. എന്നാൽ അതേസമയം പത്മജ വേണുഗോപാലിനെതിരെ വീണ്ടും വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ കേസ് കൊടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും താൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാരാണ് പത്മജയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ടതെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മാത്രമല്ല, പത്മജ വേണുഗോപാലിന്റെ പിതൃത്വത്തെക്കുറിച്ച് താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. കെ കരുണാകരന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതര പാരമ്പര്യം അവകാശപ്പെടാൻ പത്മജയ്ക്ക് ഇനി കഴിയില്ലെന്നാണ് താൻ പറഞ്ഞതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം. കെ കരുണാകരന്റെ ആ രാഷ്ട്രീയ പിതൃത്വം മുരളീധരനാണ് അവകാശപ്പെടാൻ സാധിക്കുകയെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കേസ് കൊടുക്കും, കേസ് കൊടുത്ത് പീഡിപ്പിക്കും എന്നൊക്കെ പറയുന്ന ഭീഷണിയുടെ ശൈലിയുമൊക്കെ BJPക്കാരുടേതാണ്. അത് BJPയിലേക്ക് എത്തിയതിൻ്റെ അവരുടെ ലക്ഷണമായിട്ട് ഞാൻ കാണുന്നു. അതിനെ ഞാൻ ആ തരത്തിലേ കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങളുടെ കൺസേൺ എന്താ? ഇന്നലെ മാധ്യമ സമ്മേളനം നടത്തിയപ്പോൾ നേരിട്ടുണ്ടായിരുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. BJPയുടെ ചില നേതാക്കന്മാർ, പത്മജ വേണുഗോപാൽ തന്നെയും പറയുന്നത് ഞാൻ അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തു എന്നാണ്. നിങ്ങൾ ആ മാധ്യമ സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അതിനകത്ത് ഏതെങ്കിലും ഒരു രണ്ട് വാക്കെടുത്ത് അടർത്തി അപ്പുറവും ഇപ്പുറവും പറഞ്ഞ വാക്കിൽ നിന്ന് മാറ്റി വേർപെടുത്തിയെടുത്തിട്ട് BJPയുടെ IT cell ഉണ്ടാക്കുകയും കേരളത്തിൽ CPMന്റെ IT cell പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ അല്ലല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എൻ്റെ വാക്കുകൾ വളരെ കൃത്യമാണ്. ലീഡർ കെ കരുണാകരന്റെ ചോരയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളാണ്, അതിൻ്റെ ഫലമാണ് ഇന്ന് ഞാനടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും. ലീഡർ ശ്രീ കെ കരുണാകരന്റെ ചോരയും നീരും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവനും ജീവിതവുമാണ്. അതിനകത്ത് ഞങ്ങൾക്ക് തർക്കമില്ല. തർക്കമുള്ളത് പത്മജ വേണുഗോപാലിനാണ്. ഞാൻ പറഞ്ഞത് ലീഡർ ശ്രീ കെ കരുണാകരന്റെ ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മതേതരത്വമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കുകൾ ആവർത്തിക്കുകയാണ് അക്ഷരം പ്രതി. ഇന്നു മുതൽ ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കുകൾ വെർബാറ്റം വായിക്കാം. ഇന്നു മുതൽ കെ കരുണാകരനും പത്മജയും തമ്മിൽ ബയോളജിക്കൽ ഫാദർ എന്ന ബന്ധമുണ്ടാകും. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർ എന്ന് വിശേഷിപ്പിക്കാറുമില്ല. അത് ബയോളജിക്കലി കറക്റ്റല്ല, പൊളിറ്റിക്കലിയും കറക്റ്റല്ല. കാരണം അമ്മയും അച്ഛനും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞത് പൊളിറ്റിക്കലി, രാഷ്ട്രീയമായി, കൃത്യമായി ശ്രദ്ധിക്കണം, രാഷ്ട്രീയമായി കെ കരുണാകരൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ മതേതര പാരമ്പര്യത്തിന്റെ പിതൃത്വം അവകാശപ്പെടാൻ പത്മജ വേണുഗോപാലിന് ഇനി അർഹതയില്ല. ശരിയല്ലേ ഇത്? എങ്ങനെ അവകാശപ്പെടാൻ കഴിയുക? ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ യോഗ്യത അദ്ദേഹത്തിന്റെ മതേതര മൂല്യമാണ്. ആ മതേതര മൂല്യമുള്ള ആ മനുഷ്യന്റെ മകൾ അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടുവന്ന് ഒരു ചാണകക്കുഴിയിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്തതിന് ശേഷം ഇനി ലീഡർ ശ്രീ കെ കരുണാകരന്റെ മതേതര പാരമ്പര്യം അവകാശപ്പെടാൻ അവർക്ക് അവകാശമില്ല.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര കണ്ട് വിശദീകരിച്ചാലും ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള പരിഗണനയും രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ഈ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നതിലൂടെ വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ ഒരു പ്രസ്താവന കടുത്ത വിമർശനത്തിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിനുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത അതൃപ്തിയാണ് പ്രകടമാകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ ഒരു പ്രസ്താവന, ഈ ഒരു വിവാദ പ്രസ്താവന കോൺഗ്രസിനെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരവസ്ഥയാണ്. മാത്രമല്ല, ഈ അടുത്തായി കോൺഗ്രസിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും വിവാദങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത് നേതൃത്വത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തെ വിലയിരുത്തുന്നത് ഒരു സ്ത്രീയെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കുന്ന തരത്തിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പിനെയും കോൺഗ്രസ് എന്ന പാർട്ടിയെയും വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നതാണ്.